ശബ്ദതരംഗങ്ങൾ വായുവിലേതിനേക്കാൾ വേഗത്തിൽ വെള്ളത്തിൽ സഞ്ചരിക്കുന്നു. ശരി. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് തെക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തെറ്റ്. ചൈനയിലെ വൻമതിൽ ബഹിരാകാശത്ത് നിന്ന് ദൃശ്യമാണ്. തെറ്റ്. നേപ്പാളിലെ ദേശീയ പതാക ദീർഘചതുരാകൃതിയിലല്ല. ശരി. ന്യൂയോർക്ക് അമേരിക്കയുടെ തലസ്ഥാനമാണ്. തെറ്റ്. എല്ലാ സമചതുരങ്ങളും ദീർഘചതുരങ്ങളാണ്. ശരി. ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ എഴുപത്തൊന്ന് ശതമാനവും വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ശരി. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. തെറ്റ്. എല്ലാ വർഷവും മാർച്ച് ഏഴിനാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുന്നത്. തെറ്റ്. എല്ലാ സസ്തനികളും കരയിലാണ് ജീവിക്കുന്നത്. തെറ്റ്. രണ്ടായിരം ഒരു അധിവർഷമാണ്. ശരി. പാറ്റകൾക്ക് ചുവന്ന രക്തമാണ്. തെറ്റ്. ഇന്ത്യയുടേത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തീരപ്രദേശമാണ്. തെറ്റ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹമാണ് ശുക്രൻ. ശരി. ആനകൾ തുമ്പിക്കൈയിലൂടെയാണ് വെള്ളം കുടിക്കുന്നത്. തെറ്റ്. ഒരു നീരാളിക്ക് മൂന്ന് ഹൃദയങ്ങളുണ്ട്. ശരി. താപനിലയുടെ എസ് ഐ യൂണിറ്റ് സെൽഷ്യസ് ആണ്. തെറ്റ്. ഭൂമിയിലെ ഏറ്റവും വലുതും ആഴമേറിയതുമായ സമുദ്രമാണ് പസഫിക് സമുദ്രം. ശരി. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഓക്സിജൻ. തെറ്റ്.
സൂര്യനിൽ നിന്നുള്ള ഏഴാമത്തെ ഗ്രഹമാണ് ശനി. തെറ്റ്.